ഗായ്സ്, അപ്പൊ ഇന്ന് ഞാൻ കട്ട് ചെയ്ത ചൂരയുടെ തലയാണ് കേട്ടോ. വലിയ ചൂരയാണ് കേട്ടോ, അതിന്റെ തലയാണ് കേട്ടോ ഇത്. അപ്പൊ ഇന്ന് ഞാനിത് കറി പാ കറിക്ക് വേണ്ടിയിട്ട് പാകത്തിന് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഇതിന്റെ മുള്ള് കട്ട് ചെയ്യാം. എന്നിട്ട് മുള്ളിനകത്ത് കഴിക്കാൻ പാകത്തിന് ഇത് മീറ്റൊക്കെ ഉണ്ട് കേട്ടോ. മുള്ള് ഭയങ്കര ഹാർഡാ. ഇനി ഇതിന്റെ തല, ഉഫ്, ഒരു ഒന്നൊന്നര തല. ഇത് ഇങ്ങനെ തന്നെ മൊത്തത്തിൽ കറി വെച്ച പൊളിക്കും. പക്ഷെ ഇത് കറി വെക്കാനുള്ള പാത്രം നമ്മുടെ കയ്യിലില്ല. ഇതിന്റെ തൊലി ഒന്ന് ആദ്യം ജസ്റ്റ് എടുത്ത് കളയാം. ഇതുപോലെ ഈ സൈഡും എടുത്ത് കളയാം. ഇത് എന്ത് കോപ്പത്, കയ്യിൽ കിട്ടണ്ട, തെന്നിപ്പോവാ. ഇത് വെട്ടിപ്പൊളിക്കലാണ് ഒരു ടാസ്ക്. എന്റെ മാതാവേ, കഴിക്കാനൊന്നും ഇല്ലാന്ന് തോന്നുന്നു ഇതിൻ്റെ അകത്ത്. ഇത് ഫില്ലറ്റ് അടിച്ചോണ്ട് അതിൻ്റെ അകത്ത് കഴിക്കാനൊന്നുമില്ല. നേരെ കട്ട് ചെയ്താണെങ്കിൽ കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടായേനെ തലയ്ക്കകത്ത്. ഇനി ഇതിങ്ങനെ വെച്ചിട്ട് വട്ടം പൊളിക്കാം നമുക്ക്. കൈ ഒടിഞ്ഞു. നമ്മുടെ ടൂൾ തന്നെ എടുക്കാം. മറ്റേ വണ്ടിയുടെ ലിവറാണ് അത്. ഇതിൻ്റെ അകത്തൊന്നും ഒരു തേങ്ങയില്ല.
ചിലവർ ഇതിന്റെ കണ്ണ കഴിക്കൂട്ടോ, ഞാൻ കഴിക്കില്ല, കഴിച്ചു നോക്കിയിട്ടില്ല എനിക്ക്. ഇതുണ്ട് ഫിഷിന്റെ കണ്ണ്. ഇത് കഴിക്കുന്നവരുണ്ടോ എനിക്കറിയില്ല കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല. ഇത് വേണ്ട നമുക്ക്.
बस एक सेट बनाया ना।
റുക് ജാ ഭായി.
अभी अभी पाँच करता क्या?
നൈ ഇതിന്റെ ഈ സാധനം അടിപൊളിയായിട്ട്. ഇതിന്റെ മീറ്റ് നല്ല ടേസ്റ്റാ. ഈ മീറ്റ് ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. അത് കഴിഞ്ഞു കഴിഞ്ഞു ഗൈസ്, ഇത്രേ ഉള്ളൂ.
हाय बोलो, बाय बाय बोलो।
ചൂരത്തലക്കറി നല്ല മുളകാറിട്ട് വെച്ച് കഴിഞ്ഞാൽ കപ്പട പാട്ടിക്കാൻ പൊളി. മതിയായ ചൂര വരുന്നു കേട്ടോ. അതിന്റെ ഫില്ലറ്റിന്റെ വീഡിയോ എൻ്റെ പുറകെ വരുന്നതായിരിക്കും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കാം കേട്ടോ.